ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra two thousand പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോയുടെ ഓപ്പണിങ്ങിൽ കണ്ടു കാണുമല്ലോ ഒരു പെൺകുട്ടിയുടെ ലൈവ്. ആ കുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു ലൈവാണ് കേട്ടോ അത്. അത് ഒരു ഓട്ടോയിലിരിക്കുന്ന വീഡിയോ ആണ്. കാണുമ്പോഴേ അറിയാം എന്തോ വിഷമിഷൊക്കെ ഉണ്ടെന്ന് അതിനകത്ത്. അതെ, അതൊരു ഒളിച്ചോട്ടമാണ് കേട്ടോ. ഒരു ഒളിച്ചോട്ടം. ഒളിച്ചോടുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? ഒളിച്ചോടുക അത്ര വലിയ ഒളിച്ചോടുക എന്ന പ്രയോഗം തെറ്റാണ്. ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാനായിട്ട് പോവുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരെ തിരഞ്ഞെടുക്കുക, അതൊന്നും വലിയ തെറ്റല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇന്നിപ്പം ദൈനംദിനം നമ്മൾ കാണുന്നതാണ് അല്ലേ? അതിന് ദിനംതോറും നമ്മൾ എല്ലാ ദിവസവും കാണുന്ന കാര്യമാണ്. ഇപ്പം പിന്നെ ഇന്നലെ തന്നെയാണ് ഉപ്പുമുളക് ലൈറ്റിലെ നമ്മുടെ കുഞ്ഞൻ അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനോട് കല്യാണം കഴിച്ചു. അവരുടെ ചേച്ചിയും പൊന്നും കല്യാണം കഴിച്ചു. ഇപ്പോൾ സാധാരണക്കാരുടെ വീട്ടിലൊക്കെ ഡെയിലിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് വലിയ വലിയ വീടുകളിലൊക്കെ നടക്കുമ്പോൾ അത് വലിയ സംഭവമാവും. അല്ലാത്തതൊക്കെ അത് ആളുകൾ അറിയുന്നില്ല. ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറയുന്നത് വലിയ ചാനലായതുകൊണ്ട് തന്നെ അതൊക്കെ പുറത്തു വന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് ഇപ്പം രണ്ടോ ഒരു പയ്യനൊരു പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടപ്പെടുന്നു, അവർ ഇറങ്ങിപ്പോയിരുന്നു, അവർ കല്യാണം കഴിക്കുന്നു, ഓക്കെ, സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഇതങ്ങനെയല്ല. ഈ പെൺകുട്ടിയെയും അങ്ങനെ നമ്മുടെ ആ പ്രതിശ്രുത വരനെയും നിങ്ങളൊന്ന് കാണണം. കണ്ടല്ലോ, കണ്ടു കാണും, ഒന്നും കൂടെ ഒന്ന് കാണണം. ഞാനിവിടെ കൊടുത്തേക്കാം അവരുടെ ഒരു പിക്ക്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടല്ലേ. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാവോ? ആ പെൺകുട്ടിയുടെ സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഈ മാന്യ വ്യക്തി. സ്വന്തം, അതായത് ആ കൊച്ചിനെ കണ്ടാൽ അറിയാം, ഒരു പത്തൊൻപത് ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് അതിൽ കൂടുതൽ വയസ്സ് വരില്ല. അങ്ങനെയൊക്കെ എങ്ങനെ പോലും പത്ത് നാൽപ്പത് വയസ്സിൽ കൂടുതൽ കാണാനും ചാൻസ് ഉണ്ട്. ഇനി ഞാൻ ആളെ വയസ്സ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ ആരും തെറി വിളിക്കാൻ വരരുത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതേ ഉള്ളൂ. ഇത്ര വ്യത്യാസമുണ്ട്. അപ്പം ഇതിൽ ആ കുട്ടി കുറച്ച് ലൈവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളത് കേട്ടിട്ട് വന്നിട്ട് നമുക്ക് എന്താണ് ഇവർ തമ്മിലുള്ള ഇത്ര ആത്മാർത്ഥമായ പ്രണയബന്ധമെന്ന് നമുക്കൊന്ന് സംസാരിക്കാം.
ഏട്ടനാണ് ക്ഷമിക്ക്. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. ഏട്ടൻ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളെ അന്വേഷിച്ച് ആരും വരരുത്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ആ കുട്ടി പറഞ്ഞ എന്താ കാര്യം എന്നുള്ളത്. ആ ഈ ഇവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഞാൻ പറഞ്ഞു. ഇവർ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇതിൽ ഈ കുട്ടി പറയുന്നുണ്ട് വർഷങ്ങളായിട്ടുള്ള പ്രണയമാണെന്ന് പറയുന്നുണ്ട്. ഈ വർഷങ്ങളായിട്ടുള്ള പ്രണയം പ്രണയ പ്രണയം ഇവിടെ പ്രണയം എന്നല്ല, ഇവിടെ പ്രളയം എന്ന് തന്നെ പറയണം. പ്രണയം വരണം എന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് എന്തായാലും ഇപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് ആ ഒരു ഏജ്, ഇയാൾക്ക് എങ്ങനെ പോയാലും നാൽപ്പത് വയസ്സ് ആ റേഞ്ച് കാണുമായിരിക്കും. അപ്പൊ ഈ ഇടയ്ക്ക് ഒരു പ്രേമം പ്രണയമൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ വളരെ കുഞ്ഞിലെ തൊട്ട് പ്രണയം വരണം, വർഷങ്ങളായിട്ടുള്ള പ്രണയം വരണമെങ്കിൽ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇയാൾ ഇയാളുടെ ജ്യേഷ്ഠ, അതായത് സ്വന്തം ഭാര്യയുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ മകളെ പോലെ കാണേണ്ട ഒരു കുട്ടിയാണ് ഇയാളിങ്ങനെ ഇപ്പൊ സ്വന്തം കാമുകിയാക്കിയിരിക്കുന്നത്, നാളെ ഇനി ഭാര്യയാക്കാൻ പോകുന്നത്. ഇപ്പൊ നിയമത്തിന് സാധ്യതയില്ല, കാര്യം അയാൾ വിവാഹിതനാണ്, രണ്ട് കുട്ടികളുണ്ട് അയാൾക്ക്. അപ്പം അത് ഇവിടെ സാധ്യതയില്ല. അപ്പൊ ഇവർ ഈ ലൈവ് ചെയ്തതിന്റെ ഉദ്ദേശം, ഞങ്ങളെ ആരും തിരക്കണ്ട, ഞങ്ങൾ പോവുകയാണ്, എനിക്ക് ചേട്ടനില്ലാതെ പറ്റില്ല, എനിക്ക് ചേട്ടനില്ലാതെ പറ്റത്തില്ല, എൻ്റെ ഇതാണ് മറ്റേതാണ്, എനിക്കതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ ആ ലൈവിൽ കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കുന്നു ഉമ്മോട്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ മോളോ എൻ്റെ അനിയത്തിയോ എൻ്റെ അമ്മയുടെ ആരെങ്കിലും ആരെങ്കിലും ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ഇത്രയും വിവരമില്ലായ്മ എന്ന് പറയുന്നത് വളരെ മോശമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇത്രയും ഇതുള്ള സമയത്ത് നിനക്ക് പ്രണയിക്കാൻ അപ്പുറത്തോ ഇപ്പുറത്തോ അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും പ്രണയിച്ചിട്ട് സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡിനെ പ്രണയിക്കേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ അങ്ങേരുടെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്, സ്വന്തമായി സ്വന്തം അനുജത്തി, അതായത് മകളെ പോലെ കാണേണ്ട ഒരു കുട്ടിയോട് ഈ പ്രണയം തോന്നി നീയൊക്കെ ഏത് യുഗത്തിൽ ജീവിക്കുന്നു? ആ പോട്ടെ, നമ്മൾ പറയുന്നില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും കേട്ടോ. കാര്യം നമ്മൾ എനിക്കും ഞാൻ പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്ക് രണ്ട് പെൺമക്കൾ പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ അവസ്ഥയൊക്കെ ഏത് ഇതിലോട്ട് വരും, ഇവരൊക്കെ ഏത് അവസ്ഥയിലാണ് വളർന്നു വരുന്നതെന്നൊക്കെ കേട്ടിട്ട് തന്നെ വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫാൻറ്റസിയാണല്ലേ. ഫാൻറ്റസി ലോകത്ത് നമുക്ക് ഇൻഫാക്ച്വേഷൻ തോന്നാം. ഒരു ചില കാര്യങ്ങളൊക്കെ നമ്മൾ റോൾ മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമുക്ക് അച്ഛനൊക്കെ, നമ്മൾ പെൺകുട്ടികളുടെ റോൾ മോഡൽ എപ്പോഴും അച്ഛന്മാരായിരിക്കും. അച്ഛന്മാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഈ കുട്ടിക്ക് ചിലപ്പോൾ ചില ജ്യേഷ്ഠനോടൊരു സ്നേഹം തോന്നിയത്. പക്ഷെ അയാളത് ദുരുപയോഗം ചെയ്തതാണോ, അതോ അയാൾ ചെയ്ത കെയർ ഈ കുട്ടി തെറ്റായി ധരിച്ചതാണോ? എന്തായാലും ഇവിടെ രണ്ടുപേരും തെറ്റുകാരാണ്. കാര്യം സ്വന്തം ചേച്ചിയുടെ ജീവിതമാണ് അനിയത്തി ഇവിടെ നശിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരുടെ ലൈഫ് നശിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ കാവി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, ഓട്ടോ, ഇയാൾ ഓട്ടോയ്ക്കകത്താണ് ഈ ലൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ഓട്ടോ ഓട്ടോക്കാരനായിരിക്കണം.
ഈ ചേട്ടൻ്റെ സാഹസികമായ ഓട്ടോയ്ക്കകത്തുള്ള യാത്രയെ കണ്ടിട്ടാണോ അനിയത്തി ഇങ്ങനെ സ്നേഹത്തിലേക്ക് വഴുതി വീണതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അയാൾ പറയുന്നുണ്ട്, അയാൾക്ക് ഒരു കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അയാൾ എന്താണ് ഈ കുട്ടിയെക്കുറിച്ച്, അതായത് ഇവരുടെ പ്രണയത്തിനെ കുറിച്ച് അങ്ങേർക്ക് പറയാനുള്ളത് കൂടെ നമുക്ക് കണ്ടിട്ട് വരാം.
അങ്ങനെ പിന്നെ വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോ ഞാൻ വരും. ഞങ്ങള് എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂലേ.
കണ്ടല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞത് അങ്ങേര് വരും, ഞങ്ങളെ അന്വേഷിക്കണ്ട, ഞങ്ങൾ തിരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് തിരിച്ചു വരും എന്നൊക്കെയാണ് പറയുന്നത്. മൂന്നാളെ തിരിച്ച് കൂട്ടാനുണ്ടെന്ന് അങ്ങേർക്ക് കൂടെ. അപ്പം എന്തെങ്കിലും ഉദ്ദേശിക്കുന്നത് ഭാര്യയും മക്കളെ ആയിരിക്കുമോ? അതോ ഇനി വേറെ വല്ല എവിടെയെങ്കിലും വേറെ പെൺകുട്ടികളോ വല്ലതും ഇഷ്ടപ്പെട്ട് വെച്ചിട്ടുണ്ടോ? ആ എന്നിരുന്നാലും കൊള്ളാം. എന്തായാലും കാര്യം വിവാഹം കഴിച്ച് രണ്ട് മക്കളുള്ള അദ്ദേഹം അനുജത്തിയെ, ഭാര്യയുടെ അനുജത്തിയെ സ്നേഹിക്കുന്നു, ഒളിച്ചോടുന്നു. എന്താണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഡൗട്ടാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചുകുട്ടിയാണ്, അതിന് ആ കുഞ്ഞു പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾ വന്ന് കാണും. ആ മിസ്റ്റേക്കുകൾ തിരുത്തി കൊടുക്കേണ്ട നിങ്ങളെപ്പോലുള്ള മുതിർന്നവർ അതിനെ ചൂഷണം ചെയ്തത് വളരെയധികം മോശമായിപ്പോയി. ഈ കുട്ടി പറയുന്നുണ്ട് കേട്ടോ, എന്നെ ആരും ബ്ലാക്ക് മെയിൽ ചെയ്തൊന്നും അല്ല കൊണ്ടുപോകുന്നത്, എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് അത് കേട്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി എന്തെങ്കിലും പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണോ ഈ കുട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നത്? പക്ഷെ അതിൻ്റെ മുഖം കണ്ടിട്ട് അത് ആ ലൈവിൽ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ട്രാപ്പാണോ? ഇയാളുടെ കയ്യിൽ എന്തെങ്കിലും ന്യൂഡ് ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ വല്ലതും കാണിച്ചിട്ട് ഇതിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണോ? ഇതിനെന്തോ ഒരു മാരേജിനെ കുറിച്ച് പറയുന്നുണ്ട്, ആരെയോ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, മാരേജ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു, എല്ലാവരുടെ നിർബന്ധപ്രകാരമാണ് താൻ ഇതിന് എന്താ തയ്യാറായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്ക് ഇതെല്ലാം അറിയാമെന്നൊരു വാക്ക് ഈ കുട്ടി പറയുന്നുണ്ട്. ചേച്ചിക്ക് അറിയാം, ഒരാൾക്കേ അറിയത്തുള്ളൂ ഇതെല്ലാം എൻ്റെ ചേച്ചിക്കാണെന്ന്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ ചേച്ചിയുടെ കാര്യം, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അവരുടെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും അവരുടെ മാനസികാവസ്ഥ. കാര്യം അവരാ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കില്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു അവസ്ഥ വളരെ ഇതാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെല്ലാം ഉത്തരവാദി ഈ ഒരു അനിയത്തിയും ഈ ഹസ്ബൻഡും ആയിരിക്കുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കേ, അവർക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവർ സ്വന്തം അനുജത്തിയിൽ നിന്ന് ഇങ്ങനൊരു വീഴ്ച, ഭർത്താവിൽ നിന്ന് ഇങ്ങനൊരു വീഴ്ച, നമ്മുടെ ഭർത്താക്കന്മാർ, ഇപ്പം അനുജത്തി എന്ന് പറഞ്ഞ രക്തബന്ധമാണ് അല്ലേ, രക്തബന്ധമാണ്. അപ്പം തൻ്റെ അനിയത്തി തൻ്റെ ചേട്ടൻ ഇയാൾ ഇങ്ങനൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെ ചേച്ചി അറിയിച്ചിട്ട് ഇത്രയും പെട്ടെന്ന് ഇതിനൊരു നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കണമായിരുന്നു. ഈ കുട്ടി ഇങ്ങനെ ഒരു തെറ്റ് ഇയാളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരാണ് തെറ്റെന്ന് നമുക്കറിയില്ല. കാര്യം രണ്ടുപേരും തെറ്റുകാരാണ്. ഫസ്റ്റ് ആരാണ് ഇതിന് കാരണമെന്ന് നമുക്കറിയില്ല. എന്തായാലും രണ്ടുപേരും ഇവിടെ തെറ്റുകാരാണ്. ആ ചേച്ചി, അതായത് ചേച്ചി എന്ന് പറയുന്ന ഈ അനിയത്തി, ഈ പെൺകുട്ടിയുടെ ചേച്ചിയോട് ഈ പെൺകുട്ടി ചെയ്തത് വളരെ വലിയ അപരാധം തന്നെയാണ്. അതുപോലെ ഭാര്യയെ എല്ലാം തനിക്ക് വേണ്ടി തൻ്റെ മക്കൾ, രണ്ട് മക്കൾക്ക് ജന്മം നൽകിയ തൻ്റെ ഭാര്യ, അവരെ ചതിച്ച ഈ ഭർത്താവും അത്ര നല്ല പുള്ളിയൊന്നുമല്ല. കാര്യം എങ്ങനെ തോന്നുന്നു തനിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഭാര്യയെ ഇങ്ങനെ ഉപേക്ഷിച്ച്, നിഷ്കരണം ഉപേക്ഷിച്ച് ഭാര്യയുടെ അനിയത്തിയോടൊപ്പം പോയി അതിങ്ങനൊരു ലൈവ് ഇടാനായിട്ട് ഒളിച്ചോടിപ്പോയി. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നു വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒളിച്ചോടി പോയത് മാത്രമല്ല, അയാൾ പൊതുവായിട്ട് ലൈവിൽ വന്നിരുന്ന് അവളുടെ തോളിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ലൈവ് ചെയ്യാൻ അയാൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട്? ഇത് അയാൾ പറഞ്ഞില്ലേ, ഇതെൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ ഭാര്യയുടെ കയ്യിലുണ്ട്, ഈ തെളിവ് അവളുടെ കയ്യിലാണ് കിട്ടുന്നത്. ഇങ്ങനൊരു വീഡിയോ എടുത്ത് ഭാര്യയ്ക്ക് ഇട്ട് കൊടുത്ത് ഭാര്യയുടെ മനോനില തെറ്റിക്കുക എന്നുള്ളതായിരിക്കും ഇവർ രണ്ടുപേരുടെ ഉദ്ദേശം. അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഈ പെൺകുട്ടികളുടെ അവസ്ഥ എങ്ങോട്ടാണെന്ന് അറിയാൻ വയ്യ. എന്താണ് ഒരു ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ പറഞ്ഞത്, നേരെ ചൊവ്വേ നടക്കുന്ന പയ്യന്മാർക്കൊന്നും പെണ്ണുങ്ങളെ കിട്ടുന്നില്ല, ഇങ്ങനെ അലവലാതിയായിട്ട് പോകുന്നതും എന്താ എന്ത് പറയുന്നത്, നമ്മൾ കേസ്, കുത്ത് കേസിൽ പ്രതി, അതുപോലെ തന്നെ കഞ്ചാവ് അടിച്ച് നടക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പയ്യന്മാർക്ക് ഒരുപാട് പെൺകുട്ടികൾ പുറകെ നടക്കുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കെല്ലാം അതാണ് വേണ്ടുന്നത്. ആ ഒരു കാര്യത്തിലുള്ള റിയാക്ഷൻ വീഡിയോയിൽ ഒരു പയ്യൻ ഒരു റിയാക്ഷൻ ചെയ്ത ഒരാൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കറക്റ്റാണ് കേട്ടോ. നേരെ ചൊവ്വേ നടക്കുന്ന പെൺകുട്ടികൾക്ക് പയ്യന്മാരെയും കിട്ടുന്നില്ല, നേരെ ചൊവ്വേ നടക്കുന്ന ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെയും കിട്ടുന്നില്ല. ഇതെല്ലാം ഫേക്ക്, അതായത് ഫുള്ള് കള്ളത്തരം കാണിക്കുകയും മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചൊക്കെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉയർച്ചയുള്ളൂ കേട്ടോ. നേരെ വാ നേരെ പോകുമെന്ന് പറയുന്ന ആർക്കും ഒരു ഇതുമില്ല. അതുപോലെ ഒരു പേരുദോഷവും കേൾക്കാതെ വളരെയധികം നല്ല സ്വഭാവത്തോടെ മുന്നോട്ട് വന്ന പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വന്നു പെടുന്നത് വളരെയധികം എന്താ ചതിക്കുഴികളിലും പറ്റിക്കപ്പെടുന്നവരുടെ കയ്യിലുമാണ്. അല്ലാതെ ആളുകളെ പറ്റിച്ചിട്ട് ചാറ്റും ചെയ്ത് ചീറ്റും ചെയ്ത് നടക്കുന്ന അവർക്ക് നല്ല നല്ല പയ്യന്മാരെയും കിട്ടുന്നുണ്ട്, പെൺകുട്ടികളെയും കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥ എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത് അല്ലേ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോഴത്തേക്കിന് എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത്. പണ്ട് പറയും നമ്മുടെ കലിയുഗമാണ് ഇതെന്ന് പറയുന്നുണ്ടല്ലേ, നമ്മുടെ ലോകം അവസാനിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുന്നിട്ടുണ്ട്. ഇനി ആ ഒരവസ്ഥയിലേക്കാണോ പോകുന്നത് ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതിന് നിയമസാധുത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരെന്തായാലും അപ്പോൾ കേസ് കൊടുത്ത് കാണും, ഭാര്യ കേസ് കൊടുത്ത് കാണും. അതുമായി ബന്ധപ്പെട്ട് ഇവരെന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഇനി പ്രായപൂർത്തിയായ രണ്ടുപേരാണ്, പിന്നെ നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഒരാളായതുകൊണ്ട് സെക്കൻഡ് മാരേജ് ഇതല്ലല്ലോ, ലീഗൽ അല്ലാത്തത് കൊണ്ടും ഇതിനെതിരെ എന്ത് ഇത് വരുമെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. ഇവരെവിടെ എത്തി, ഇവരെ പിടിച്ചോ എന്നൊക്കെ ഉടനെ നമുക്ക് അറിയാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ സ്കിപ്പ് ചെയ്യാതിരിക്കുക. എപ്പോഴും ഞാനിത് അവസാനമാണ് പറയുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യരുതെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് ചാനലിനെ ഒന്ന് ഉയർത്താൻ സഹായിക്കുക. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.